റിട്ടയർമെന്റ് എന്ന് പറയുന്നത് എല്ലാവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഗവൺമെന്റ് സർവീസിൽ നിന്നും ചിലപ്പോൾ റിട്ടയർ റിട്ടയർ ആവുന്നവരുണ്ടാവാം. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ട് ഒരു പർട്ടിക്കുലർ ഏജ് ആകുമ്പോഴത്തേക്ക് റിട്ടയർമെന്റ് എടുത്ത് നാട്ടിലേക്ക് വന്ന് സെറ്റിൽഡ് ആവുന്ന ആൾക്കാരുണ്ടാവാം. അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടും റിട്ടയർ ആവുന്ന ആൾക്കാരുണ്ടാവാം. ഈ റിട്ടയർ ആവുന്ന സമയത്ത് കിട്ടുന്ന അവരുടെ ഒരു കോർപ്പസ് ഉണ്ട്. ആ കോർപ്പസ് എങ്ങനെയൊക്കെ അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നിക്ഷേപിക്കാം, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. Myself Jose Prakash, N S C certified goal planner.
Myself Dhanya V R, certified financial planner, represent Wealth Plus. We are into wealth management.
അപ്പോൾ റിട്ടയർമെന്റ് തുക നമുക്ക് കയ്യിൽ കിട്ടും. ആ സമയത്ത് നമ്മുടെ ചുറ്റുപാട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കുറച്ച് പ്രോപ്പർട്ടീസ് വാങ്ങിക്കും, അല്ലെങ്കിൽ വീടോ ഒരു ഫ്ലാറ്റോ ഒക്കെ ചിലപ്പോൾ അവർ കൺസ്ട്രക്ട് ചെയ്യുന്നിരിക്കും. അല്ലെങ്കിൽ മക്കൾക്ക് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവരെ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു സിനാരിയോയാണ് നമ്മുടെ ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ?
അതെ,
അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ?
ഷുവർ. സാധാരണയായിട്ടും ഈ റിട്ടയർമെന്റ് തുകയിൽ അല്ലെങ്കിൽ ഏറ്റവും അനിവാര്യമായി ചെയ്തിരിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് തന്നെ പറയാം, അതായത് എമർജൻസി ഫണ്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടി വരുന്ന തുകയാണ് എമർജൻസി ഫണ്ട്. അപ്പൊ അത് ഒരു ഒരു വ്യക്തിയുടെ മാസ ചിലവുകൾ എത്രയാണ്, മന്ത്ലി എക്സ്പെൻസ് എത്രയാണോ, മന്ത്ലി എക്സ്പെൻസിന്റെ ട്വന്റി ഫോർ ടൈംസ്, അതായത് രണ്ട് വർഷത്തേക്ക് വേണ്ടി വരുന്ന തുക അത് എമർജൻസി ഫണ്ടായിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ് ഒരു പെൻഷനർ ആദ്യം ചെയ്തിരിക്കേണ്ട കാര്യം. അത് മാറ്റിവെക്കുന്നതിന് ഏറ്റവും നല്ലൊരു രീതി എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിലെ ലിക്വിഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ലോ ഡ്യൂറേഷൻ ബോണ്ടുകളാണ് ഏറ്റവും നല്ല കാറ്റഗറി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ എമർജൻസി ഫണ്ട് നമ്മൾ മാറ്റിവെച്ചു. അപ്പൊ അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ ആരോഗ്യ ഇൻഷുറൻസ് അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയും. അപ്പോൾ ഈ റിട്ടയർമെന്റ് ഏജ് നമുക്കറിയാം. അപ്പൊ ആ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ആ ഒരു ഏജിന്റെ ആ ഒരു സമയത്ത് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇപ്പം നമുക്കറിയാം day to day medical expense ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോയിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ്. അപ്പം എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്തതിനു ശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും പേരിൽ ഒരു ഇൻഷുറൻസ് അല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. അത് സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു ബേസിക് സം അഷ്യൂർഡ് എടുക്കുക. അതോടൊപ്പം തന്നെ വളരെ പ്രീമിയം കുറഞ്ഞ ലെവലിൽ ടോപ്പ് അപ്പ് ചെയ്തത് ഉപയോഗിക്കാനും സാധിക്കും.
കാരണം ഈ മെഡിക്കൽ എക്സ്പെൻസ് വളരെയധികം കൂടി വരുന്ന സാഹചര്യത്തിൽ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തിരിക്കുകയും ഒപ്പം അതിന്റെ ടോപ്പപ്പ് കൂടെ എടുത്തിരിക്കുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു ആകസ്മികമായ ഒരു എക്സ്പെൻസ് ആണ്. അപ്പൊ അത് നമുക്ക് തരണം ചെയ്യുന്നതിന് നല്ലൊരു രീതിയായിരിക്കും. ഓക്കെ, അതുപോലെ അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് വെച്ചാൽ മന്ത്ലി ഒരു വരുമാനമാണ്, മാസ വരുമാനം ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോ നമുക്ക് ഇപ്പോ വീടുണ്ട് അല്ലെങ്കിൽ വസ്തുവുണ്ട് എന്ന് പറയുമ്പോൾ പ്രതിമാസം ഒരു ലിക്വിഡ് ഇൻകം കിട്ടണം. അപ്പൊ അതിനു വേണ്ടി ചെയ്തിരിക്കേണ്ടതാണ്. ഇപ്പൊ ഗവൺമെന്റ് എംപ്ലോയീസിനെ സംബന്ധിച്ച് മേ ബി അവർക്ക് ഒരു കാറ്റഗറിയിൽ ഒരു മന്ത്ലി മാസ വരുമാനം അല്ലെങ്കിൽ അത് ഇയർ ഓൺ ഇയർ ഗ്രോ ചെയ്യുന്ന ഒരു ഇൻകം പെൻഷനായിട്ട് അവർക്ക് ലഭ്യമാകാം. പക്ഷേ മറ്റ് വ്യക്തികളെ സംബന്ധിച്ച് അത്തരത്തിൽ ഇൻകം ലഭ്യമാകുന്നില്ല എങ്കിൽ പ്രത്യേകിച്ച് ചെയ്തിരിക്കേണ്ടത് ഒരു മന്ത്ലി ഇൻകം പ്ലാൻ, അതായത് മ്യൂച്വൽ ഫണ്ട്സിലെ ഹൈബ്രിഡ് ഫണ്ടുകളിൽ ഒരു തുക ഇൻവെസ്റ്റ് ചെയ്യും. ആ തുകയുടെ ഡെഫിനിഷൻ പറയുമ്പോൾ നമുക്കൊരു എട്ട് ശതമാനം മാസ വരുമാനം ലഭ്യമാകുന്ന രീതിയിൽ എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമുക്ക് മന്ത്ലി ഇൻകം വേണ്ടതെങ്കിൽ ഒരു കോടി അൻപത് ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിലെ ഹൈബ്രിഡ് ഫണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം ഒരു ലക്ഷം രൂപ വെച്ച് മാസ പെൻഷനായി ലഭ്യമാക്കാനും കഴിയും. ഒപ്പം എല്ലാ വർഷവും ഗ്രോ ചെയ്യുന്ന തലത്തിൽ നാല് ശതമാനം നിരക്കിൽ എല്ലാ വർഷവും ഗ്രോ ചെയ്യുന്ന പെൻഷൻ നമുക്ക് ലഭ്യമാകുന്നതിന് കഴിയും. ഒപ്പം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒന്നര കോടി രൂപ അതിന് ഒരു ഗ്രോത്ത്, അതായത് മൂലധനവും കൂടെ ഗ്രോ ചെയ്യുന്ന രീതിയിൽ കോർപ്പസിനും ഒരു ഇൻക്രീസ് വരുന്ന രീതിയിലായിരിക്കും ആ ഫണ്ടിന്റെ ഒരു പെർഫോമൻസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രോ ചെയ്യുന്ന, അതായത് നമ്മുടെ വിലക്കയറ്റം കൂടെ കൺസിഡർ ചെയ്തുകൊണ്ട് ഇൻഫ്ലേഷനും കൂടെ കൺസിഡർ ചെയ്ത് പോകുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഗ്രോ ചെയ്യുന്ന മാസ പെൻഷൻ ലഭ്യമാക്കുന്നതിന് ഈ ഒരു സ്കീമിലൂടെ ഈ അവർക്ക് ലഭ്യമായിരിക്കും എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ എമർജൻസി ഫണ്ട് സേവ് ചെയ്തു, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു, മന്ത്ലി നമുക്കൊരു ഇൻകം കിട്ടുന്ന രീതിയിലും നമ്മൾ പ്ലാൻ ചെയ്തു. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രോപ്പർട്ടി വാങ്ങിക്കുക അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുക എന്നുള്ളത് ചിലപ്പോൾ അവരുടെ ജീവിത ലക്ഷ്യമാകാം. അപ്പൊ അതും കൂടെ നമ്മൾ ഈ ഒരു റിട്ടയർമെന്റ് കാലയളവിൽ കൺസിഡർ ചെയ്യണ്ടേ?
അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അത് ഇതിന് ശേഷം ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തതിന് ശേഷമായിരിക്കണം അവരുടെ അത്തരത്തിലുള്ള ഗോൾ, ഇതിനെ ഗോൾ പ്ലാനിങ് എന്ന് പറയും. അപ്പൊ ആ ഗോളിന് വേണ്ടിയുള്ള എമൗണ്ട് മാറ്റി വെക്കേണ്ടത്. അപ്പൊ അത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നെങ്കിൽ അത്തരത്തിൽ ഓഹരി അധിഷ്ഠിത നിക്ഷേപങ്ങളിലേക്ക് പോകുന്നതിന് പറ്റും, മ്യൂച്വൽ ഫണ്ടിലെ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകുന്നതിന് പറ്റും. അത് ഷോർട്ട് ടേം ആണെങ്കിൽ അവർക്കതിനെ എഫ് ഡിയിലോ അല്ലെങ്കിൽ ലോ ഡ്യൂറേഷൻ ബോണ്ടുകളിലോ മാറ്റി വെക്കുന്നതിന് പറ്റും. ഇനി ഇതിനുപരിയായി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്, റിട്ടയർ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്തിരിക്കേണ്ട ഒന്നാണ് വിൽപത്രം തയ്യാറാക്കുക എന്നുള്ളത്.
Yes, estate planning.
അപ്പൊ Estate planning.
Yes,
അപ്പൊ എസ്റ്റേറ്റ് പ്ലാനിങ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഫൈനാൻഷ്യൽ പ്ലാനറുടെ സഹായത്തോടുകൂടെ ഒരു വിൽപത്രം തയ്യാറാക്കുകയും അത് രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. Okay,
okay. So നിങ്ങളുടെ ഒരു റിട്ടയർമെന്റ് കോർപ്പസ് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ചുള്ള അഡ്വൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ please connect Wealth Plus. Thank you.
thank you.